പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിചാരിച്ചതുപോലെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഇപ്പോൾ താൻ പറഞ്ഞതുപോലെയാണ് ദേവബാല കേൾക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന രാഹുൽ ദേവബാലയെ സ്വന്തമാക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഒരു ദിവസത്തെയെങ്കിലും അവൾ എൻ്റെ കൂടെ കിടക്കണം, കാരണം എൻ്റെ ഇഷയെ വഞ്ചിച്ചവനാണ് ആ അഭിഷേക്. അതുകൊണ്ട് തന്നെ അവൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടാകുന്നത് എൻ്റെ ഒരു പ്രതികാരം തന്നെയാണ്. ഇതോടെ ദേവബാലയെ പതിയെ കയറി പിടിക്കുന്നതിന് രാഹുൽ ശ്രമിക്കുന്നു. ആദ്യം ദേവബാല അത് കാര്യമാക്കുന്നില്ല, വിട്ടുകളയാൻ തയ്യാറാകുന്നുവെങ്കിലും പിന്നീട് ദേവബാല ദേഷ്യത്തോടെ നോക്കുന്നത് രാഹുലിനെ ഞെട്ടിക്കുന്നു. അയ്യോ, ഒരു അബദ്ധം പറ്റിയതാണ്, മറ്റൊന്നും വിചാരിക്കരുത് കേട്ടോ, പെട്ടെന്ന് കൈ തെന്നിയതാ, എന്തായാലും ബാക്കി കാര്യങ്ങൾ പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞ് രാഹുൽ ദേവബാലയെ വീട്ടിൽ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് വീട്ടിൽ ഓഫീസിൽ നിന്ന് പുതിയൊരു ഇൻഫർമേഷൻ ലഭിക്കുന്നത്. ഇഷയും അഭിഷേകും ഒളിച്ചോടാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. മാത്രവുമല്ല, ഇതിനൊരു തടയിടണം, എന്നേക്കുമായി ഇത് തടയണം. അതിന് ഏറ്റവും നല്ലത് ആ അഭിഷേകിനെ കൊല്ലുന്നതാണ്. അതിനായി കൈവന്നിരിക്കുന്ന നിർണായകമായ സമയമാണ് ഇത്. വെറുതെ വളച്ചൊടിച്ച് സമയം കളയണ്ട, അവർ ഒളിച്ചോടട്ടെ, ആ സമയത്ത് വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഇതേ തുടർന്ന് പുതിയ പ്ലാനുകൾ നീനയുടെ വീട്ടിൽ ചെന്ന് പ്ലാൻ ചെയ്യുകയാണ് ഇപ്പോൾ രാഹുൽ. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ഡോക്ടറെ ചെന്ന് കണ്ട് തൻ്റെ ചെക്കപ്പിൻ്റെയും ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയുടെയും കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്ന റാംമോഹനെ ഞെട്ടിച്ചുകൊണ്ട് ദുരന്ത വാർത്ത വരികയാണ്. അസുഖം ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് കടന്നിരിക്കുന്നു, ഇനി അത്ര എളുപ്പമല്ല രക്ഷപ്പെടാൻ എന്ന് ഡോക്ടർമാർ തീർത്തു പറയുകയും ചെയ്തതിനെ തുടർന്ന് പ്രതീക്ഷകൾ നശിച്ചിരിക്കുകയാണ് റാം മോഹന്. മാത്രവുമല്ല, ഇതോടെ തന്റെ സ്വത്തുക്കൾ എഴുതി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് വരുന്ന അയാൾ ഇനി മുൻപിൻ നോക്കാനില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് രാഹുലിനോട് കാര്യങ്ങൾ പറയുകയാണ്. ഞാൻ സ്വത്തുക്കൾ നിനക്ക് എഴുതി നൽകാൻ പോവുകയാണ്. ഇത് ഇഷ തൽക്കാലത്തേക്ക് അറിയേണ്ടതില്ല, മനസ്സിലായോ? ഇതോടെ അപ്രതീക്ഷിതമായ ഗോൾഡൻ ചാൻസാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയാണ് രാഹുൽ. Do like, share and subscribe.